ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഈ ഒരു ടിപ്സ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്സ് എല്ലാം വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെ ഒരു മാസമൊക്കെ ഇതുപോലൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി, അതുപോലെ തന്നെ റിലേറ്റീവ്സിൻ്റെ വീടുകളിലൊക്കെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മസാലപ്പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പലതരത്തിലുള്ള മസാലകളൊക്കെ ബാലൻസ് ഇതുപോലെ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അതൊന്നും പൂത്തു പോകാതെയും കേടായി പോകാതെ ഇരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണോളം ഉപ്പെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് നമ്മൾ ഓരോ മസാലയിലും കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കുറേശ്ശെ മസാലയിൽ ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മസാല ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട് കറികൾക്കൊക്കെ ഉപ്പൊക്കെ അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിത് മൂന്നിനകത്തും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലകളൊന്നും കേടാവാതെ ഒരു മാസം വരെയാണേലും ഇതുപോലൊക്കെ കേടാകാതെ ഇരുന്നോളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ അനുസരിച്ച് വേണം ഉപ്പ് കറിക്കൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാൻ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലൊക്കെ കണ്ണാടി കാണുമല്ലോ, കാരണം യൂസ് ചെയ്ത് പഴകിയ കണ്ണാടിയൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ കണ്ണാടി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ കിച്ചണിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മൊബൈൽ കൈ പിടിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ നമ്മൾ പഴയ ഒരു കണ്ണാടി എടുത്തതിന് ശേഷം ഒരു സ്റ്റാൻഡ് പോലൊക്കെ നമുക്ക് ഇതുപോലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ആ കണ്ണാടിയിലേക്ക് ഇതുപോലൊക്കെ നമുക്ക് നമ്മുടെ ഫോണൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു തവയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ തവ ദോശ, ചപ്പാത്തി ഇവയൊക്കെ തയ്യാറാക്കാനാണ് എടുക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഈ തവ വെച്ചിരിക്കുന്നത് അതിനല്ല. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു തവ ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തവയൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 രൂപയുടെ ഒരു പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം ചൂടായ തവയിലേക്ക് ഞാനിവിടെ ഒരു പാക്കറ്റ് ഷാമ്പു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ പാക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം ഞാൻ ഏകദേശം 1/3-3/4 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണിത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഈ ചൂടോട് കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ചൂടോടുകൂടി ഈ ചരുവത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ അഥവാ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതില്ല എങ്കിൽ നാരങ്ങാനീരും ഡിഷ് വാഷും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് സോഡ അഥവാ ബേക്കിംഗ് പൗഡർ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ നല്ലപോലെ ഇതൊന്ന് കലക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫസ്റ്റിൽ കാണിക്കുന്നത് നമ്മുടെ മാർബിള്, ഗ്രാനൈറ്റ്, ടൈല് ഒക്കെ ഉണ്ടെങ്കിൽ റൂമിനകത്ത് ഈ ഒരു സൊല്യൂഷൻ വളരെ യൂസ്ഫുള്ളാണ്. നല്ലൊരു സ്മെല്ലും അതുപോലൊക്കെ തന്നെ ക്ലീനിങ്ങിനും വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിവിടെ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഒരു ചെറിയ പഴയ ഒരു ബ്രഷ് എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു നിറം നമുക്ക് മാറുന്നതും അഴുക്കെല്ലാം പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. ആ ഒരു വെള്ള വൈറ്റ് കളറെന്നുള്ളത് നല്ല വൈറ്റ് കളറായിട്ട് നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ നല്ല പോലെ അഴുക്ക് പോകാനും അണുക്കളൊക്കെ നശിക്കാനും ഒക്കെ വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. അതുപോലൊക്കെ തന്നെ നമ്മൾ ടൈലും മാർബിളും ഒക്കെ ആകുമ്പോൾ ഇതുപോലുള്ള ഭാഗങ്ങളിൽ അഴുക്ക് കയറിയിരുന്ന് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാനിവിടെ ദേ ഒന്ന് കഴുകിയും കൂടെ കാണിക്കാം. ഞാനിവിടെ കഴുകുന്നില്ല, ഒന്ന് തുടച്ചാണ് കാണിക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു ഷാമ്പൂ തന്നെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുട്ടികളൊക്കെ ആ സമയത്ത് വരുവാണെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരം തന്നെ നമ്മളിത് ക്ലീൻ ചെയ്ത് തുടച്ച് കോട്ടൺ തുണി കൊണ്ടോ വല്ലതും തുടച്ച് നമ്മൾ തുടച്ചെടുക്കണം. അതല്ല എങ്കിൽ നമ്മൾ നല്ലപോലെ റൂമൊന്ന് വാഷ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ ഇത്രയും സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് നിങ്ങളെ ഒന്ന് തുടച്ച് കാണിക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു പഴയ കളറ് പോയിട്ട് നല്ല വൈറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് തുടച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ലൊരു കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലിരുന്ന കളറെല്ലാം അഴുക്കെല്ലാം പോയിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു സൈഡിലെ കളറും ഈ ഒരു സൈഡിലെ കളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുക. അതുപോലൊക്കെ തന്നെ ഇനി ബാത്റൂമൊക്കെ ക്ലീൻ ആവാൻ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ബാത്റൂം ആകുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ തന്നെ ബാത്റൂം ആണെങ്കിലും നമ്മൾ അന്നേരം തന്നെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകണം. ഷാമ്പു ആയത് കാരണം തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അന്നേരം തന്നെ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നമുക്ക് ആ ഒരു തെന്നി വീഴില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു കളറായിട്ടില്ലേ. അതേസമയം ഈ ഭാഗം ഞാൻ ഇതുവരെ ഇതുപോലെ കഴുകിയിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ എല്ലാം അഴുക്കുണ്ട്. അതേസമയം ഈ ഒരു സൈഡ് ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് അത് പ്രത്യേകം അറിയാനുണ്ട്. ഇനി ഞാൻ ബാത്റൂം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാനും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ബാക്ടീരിയാസ് ഒക്കെ പോകാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഇതുപോലൊക്കെ കുറച്ച് നമ്മൾ വാഷ് ബേസിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബ്രഷോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ ബ്രഷോ അല്ലെങ്കിൽ ഇതുപോലെ കോട്ടൻ്റെ തുണിയുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. കൂടുതൽ ഹാർഡായിട്ടൊന്നും നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇതുപോലൊക്കെ ഒന്ന് അധികം കട്ടിയൊന്നും ഇല്ലാത്ത ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്ക് പോകും. നമ്മൾ ഒഴിച്ച് ഒരു 2-3 മിനിറ്റ് ഇട്ടേക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ആദ്യം നല്ലപോലെ അഴുക്കുണ്ടായിരുന്ന ഒരു വാഷ് ബേസിനാണ്. ഇപ്പോൾ ഇത് തേച്ച് കഴുകി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ തുടച്ചു കൊടുത്തപ്പോഴേക്കും ആ ഒരു അഴുക്കെല്ലാം പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ കട്ടിയിലൊന്നും സ്ട്രോങ് ആയിട്ടൊന്നും നമുക്ക് ഉരച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, അഴുക്കെല്ലാം പോകുന്നതായിരിക്കും. ഇനിയൊന്ന് കഴുകി കാണിക്കാം. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്ലോറൊക്കെ ഇതുപോലൊക്കെ ടൈലാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ മതി. നല്ല സൂപ്പറായിട്ട് നമുക്ക് അഴുക്ക് പോകുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇതുപോലത്തെ ഒരു പഴയ ബ്രഷാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ബ്രഷ് എടുക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതുപോലെ തന്നെ ഇത് വലിയ ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ ഇതുപോലെ തേച്ച് കഴുകിയാൽ മതി. ആ ഒരു ടൈലിൻ്റെ ആ ഒരു സൈഡിൽ ഇതുപോലെ ഈ ഇടയ്ക്കൊക്കെയുള്ള അഴുക്കെല്ലാം പെട്ടെന്ന് നിങ്ങൾക്ക് പോയി കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ? ഇതുപോലുള്ള ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കഴുകാൻ പറ്റും.
ഇതുപോലെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങളൊന്ന് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി. ഇപ്പം ഞാൻ ഒരു 2 രൂപയുടെ ഒരു പാക്കറ്റ് ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ ഞാനൊന്ന് നിങ്ങളെ കഴുകി കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലൊരു ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലുള്ള ഭാഗമൊക്കെ നമുക്ക് ഇതുപോലൊക്കെ തേച്ച് കഴുകാൻ വളരെ നല്ലതാണ്. ഇതുപോലെ ടൈലിൻ്റെ ഈ ഒരു സൈഡൊക്കെ നമുക്ക് ബ്രഷ് വെച്ച് വാഷ് ചെയ്യാവുന്നതാണ്. അല്ലാതുള്ള ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇതുപോലൊക്കെ കഴുകാവുന്നതാണ്. കണ്ടില്ലേ? അതേപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ ഒരു വോളിൻ്റെ ഈ ഒരു ടൈലില്ലേ, ഇവിടെയൊക്കെ ഇതുപോലെ ബ്രഷ് ഇട്ട് നല്ലപോലെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. കണ്ടില്ലേ? അതിന് നമ്മൾ ഇതുപോലത്തെ ചെറിയ പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇനി നിങ്ങളെ ഞാനൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഫ്ലോർ ഞാനൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ലപോലെ വെട്ടി തിളങ്ങുന്നുണ്ട്. ഞാൻ ആ ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല പോലൊക്കെ അഴുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ ഷാമ്പു ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് തന്നെ വാഷ് ചെയ്യുക. തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. തെന്നി വീഴാതെ സൈഡിൽ മാറി നിന്ന് ഇതുപോലെ ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.